അവധിക്കാലത്തിൻ്റെ ആഘോഷമെല്ലാം കഴിഞ്ഞ് കുട്ടികളെല്ലാം വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങിയല്ലോ. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വളരെ ആകർഷണീയവും വളരെ സൗകര്യപ്രദവുമായ രീതിയിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റഡി ടേബിളുകൾ ഞങ്ങൾ നിർമ്മിച്ചു. അതിൻ്റെ വിശദാംശങ്ങളാണ് ഞങ്ങളിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായും രണ്ട് മൂന്ന് കാര്യങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടല്ലോ. ഒന്നാമത്, വളരെ ഭംഗിയുള്ളതായിരിക്കണം, നിറപ്പകിട്ടുള്ളതായിരിക്കണം. അതോടൊപ്പം തന്നെ ചെറിയ കുട്ടികളുടെ സ്വഭാവം അനുസരിച്ച് പെട്ടെന്ന് ഇത്തരം ഉപകരണങ്ങൾ, ഫർണിച്ചറുകളെല്ലാം കേടുവരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പും നല്ല ഈടും നിൽക്കുന്ന മെറ്റീരിയലുകൾ കൊണ്ട് നിർമ്മിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഷാർപ്പ് എഡ്ജുകൾ ഇല്ലാത്ത രീതിയിൽ വേണം ഈ ഫർണിച്ചറുകൾ നിർമ്മിക്കാൻ. കുട്ടികളുടെ ശ്രദ്ധ കുറവുള്ളത് കൊണ്ട് അവർക്ക് മുറിവൊക്കെ പറ്റാനും സാധ്യതയുണ്ട്. ഇതെല്ലാം പരിഗണിച്ച് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്റ്റഡി ടേബിളിൻ്റെ കാലുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒന്നരക്കൊന്നര സ്ക്വയർ പൈപ്പും അതുപോലെ ഇരിക്കാനും ചാരാനും എല്ലാം വേണ്ടിയിട്ട് അതുപോലെ എഴുതാൻ വേണ്ടിയിട്ടുള്ള ടേബിൾ പോർഷനുമെല്ലാം നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പ് മെറ്റീരിയൽ ഒന്നരയ്ക്ക് മുക്കാൽ റെക്ടാങ്കുലർ ട്യൂബാണ്. ടേബിൾ പോർഷന് പത്തൊൻപത് ഇഞ്ചാണ് ഉയരം വെച്ചിട്ടുള്ളത്. സീറ്റിങ്ങിന് കസേരയ്ക്ക് പതിമൂന്ന് ഇഞ്ച് ഉയരം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേബിളിൻ്റെ മുകളിലും ഇരിക്കാനുള്ള പോർഷനിലെല്ലാം നമ്മൾ ഫ്ലാറ്റായി വെച്ചിട്ടുള്ളത് എക്സ്റ്റീരിയർ ഫർണിച്ചറൊക്കെ നിർമ്മിക്കുന്ന തരത്തിലുള്ള എം ഡി എഫ് ഷീറ്റാണ്. പന്ത്രണ്ട് എം എം കനത്തിലുള്ള എം ഡി എഫ് ഷീറ്റ് അതിന് ആവശ്യമായ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് വുഡ് പ്രൈമർ അടിച്ച് ഇനാമൽ പെയിൻറ്റുകൾ ഉപയോഗിച്ച് സ്ക്രൂ ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്റ്റഡി ടേബിളുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഒട്ടുമിക്ക പ്രീ സ്കൂളുകൾക്കെല്ലാം ഞങ്ങൾ കഴിഞ്ഞൊരു അഞ്ചെട്ട് വർഷമായി ഇത്തരം സ്റ്റഡി ടേബിളുകൾ നിർമ്മിച്ച് നൽകാറുണ്ട്. നിലവിലുള്ള മെറ്റീരിയലിൻ്റെ വിലയെല്ലാം അനുസരിച്ച് രണ്ട് കുട്ടികൾക്ക് ഇരിക്കാവുന്ന തരത്തിലുള്ള ഈ സ്റ്റഡി ടേബിളിന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമാണ് ചിലവ് വരുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് വർഷത്തോളമായിട്ടുള്ള ഞങ്ങളുടെ ഇൻഡസ്ട്രിയൽ മേഖലയിലെ പരിചയങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ മേഖലയിലെ നവീന നിർമ്മിതികളും നവീന സങ്കേതങ്ങളും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial works A to Z എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ മേഖലയുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ ചാനൽ റെഫർ ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.